നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും തലയ്ക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാളായി പലതരത്തിലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ചുറ്റിത്തിരിയുകയാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, വീണ വിജയനെതിരെ പലതരത്തിലുള്ള പുതിയ തെളിവുകളും കണ്ടെത്തി ഇ ഡി സംഘം മുന്നിട്ട് നിൽക്കുന്നു. മറുഭാഗത്ത് എസ് എഫ് ഐ ഒ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ ഘട്ടത്തിലാണ് വീണയ്ക്കെതിരെ ഒരു സമൻസ് ഉടൻ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും വീണ ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്നും ആരോപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ കൃത്യമായ പങ്കുണ്ടെന്ന് താൻ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നിയമസഭയിൽ പറഞ്ഞതാണെന്നും ഷാജി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കണ്ണൂർ മാട്ടൂൽ നോർത്തിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞത്. കെ എം ഷാജി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ആഴ്ചകൾക്കുള്ളിൽ വീണ വിജയൻ ഒരു സമൻസ് വരും, അകത്താവുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരത്തിൽ പങ്കുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപതിൽ കേരള നിയമസഭയിൽ ഞാൻ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ആരോപണം നേരിടുന്ന കേസുകളിൽ ആരാണ് വാദിക്കാൻ വന്നതെന്നറിയാമോ? വൈദ്യനാഥൻ. അദ്ദേഹത്തിന് എത്ര രൂപയാണ് നൽകിയതെന്നറിയാമോ? അൻപത് ലക്ഷം രൂപ. സ്വന്തം മകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന കേസിൽ അൻപത് ലക്ഷം രൂപ ഞങ്ങളുടെ പണം എടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അവകാശം? നിങ്ങളുടെ മകൾ കുടുങ്ങിയാൽ നിങ്ങൾ പൈസ കൊടുക്കേണ്ടേ? എൻ്റെ പേരിൽ കുറേ കേസുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ആരാണ് കേസ് നടത്തിയത്? ഞാനല്ലേ കോടതിയിൽ പോയത്? നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, സംശയമുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം. പാർട്ടിയിൽ നിന്നും പത്ത് പൈസ താൻ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ വന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ തനിക്കാകുന്നത് എൻ്റെ കയ്യിൽ നിന്നും പൈസ എടുത്ത് ഞാൻ തന്നെ കേസ് നടത്തിയത് കൊണ്ടാണ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഞങ്ങളുടെ പൈസ എടുത്തിട്ടാണോ നടത്തേണ്ടത്? വൈദ്യനാഥന് ഇങ്ങനെ പൈസ എടുത്തു കൊടുക്കാൻ K S C D C എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടിയ സ്ത്രീധനമാണോ എന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നു. ബംഗളൂരുവിൽ ഹാജരായ അഭിഭാഷകൻ ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപയാണ്. സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഫീസൊക്കെ തനിക്കറിയാം. ഞാൻ പോയി നോക്കിയതാണ്. ഫീസ് കേട്ടപ്പോൾ ഞാൻ തിരിച്ചോടിയതാണ്. അത്രമാത്രം ഫീസാണ്. ഈ രാജ്യത്തെ ഒരു മതേതര മൂവ്മെന്റിനെ നിങ്ങൾ എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ ബോംബെയിൽ വന്നില്ല, കശ്മീരിൽ വന്നു. സീതാറാം യെച്ചൂരിക്ക് അവിടെ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ നടക്കും? എ കെ ജി സെന്ററിൽ ചായയുടെ പൈസ കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്നും വരണം, ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ വരാനില്ല. പാർട്ടി സെക്രട്ടറി യെച്ചൂരി ആണെങ്കിലും മുതലാളി പിണറായി വിജയനാണ്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ പങ്കെടുത്തില്ല. ആ യോഗത്തിൽ അവർ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് വീണ ജയിലിൽ കാണുമായിരുന്നു. അതുകൊണ്ട് പങ്കെടുത്തില്ല. അതല്ലേ ഉത്തരമെന്നാണ് ഷാജി ചോദിച്ചത്. അതേസമയം വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപട്ടിക എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്ന സൂചനയും ലഭിക്കുന്നു. വീണ പ്രതിപട്ടികയിലെത്തിയാൽ അറസ്റ്റിനുള്ള സാധ്യത കൂടുതലായി വരികയാണ്. കരിമണൽ ഖനനരംഗത്തുള്ള ഒരു സ്വകാര്യ കമ്പനി ഒന്നാം പ്രതിയും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും Veena Vijayan ആറാം പ്രതിയുമാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അതിൽ ആദ്യ നാല് പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ട്. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഉരുത്തിരിഞ്ഞു വരികയാണ്. ആദ്യ നാല് പ്രതികൾ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കുമെന്നാണ് സൂചനയുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളെന്നും ആരോപണം ഇടക്കാലത്ത് ഉയർന്നു കേട്ടിരുന്നു. ഇതിലെ നിയമവിരുദ്ധത ചർച്ചയാക്കാൻ സി എം ആറിലും ശ്രമിക്കുകയുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇക്കാര്യത്തിൽ ഇ ഡി തന്നെ ഒരു വ്യക്തത വരുത്തുന്നത്. News desk Malayalivartha Inside.